നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Tanur നിയോജക മണ്ഡലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിനായി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. താനൂർ ശോഭ ജി എൽ പി സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും ഓട്ടിസം പാർക്ക് ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അനുവദിച്ച
കായിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ഹെൽത്തി കിഡ്സ് പദ്ധതിയുടെ ഒരു കേന്ദ്രം താനൂർ ശോഭ ജി എൽ പി സ്കൂളാണെന്ന് മന്ത്രി പറഞ്ഞു. താനൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഏറെ പ്രാധാന്യമുള്ള സ്കൂളാണ് ശോഭ ജി എൽ പി സ്കൂളെന്നും ആ സാംസ്കാരിക തനിമ നിലനിർത്തിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു.
പൂരപ്പുഴ വരെയുള്ള കുട്ടികൾ വന്ന് പഠിച്ചിരുന്ന ഒരു വിദ്യാലയം എന്നുള്ള രീതിയിൽ ഈ ചരിത്ര പ്രാധാന്യത്തോടു കൂടിയുള്ള വിദ്യാലയമാക്കി മാറ്റാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ആധുനിക സൗകര്യമുള്ള കെട്ടിടങ്ങൾ ഇന്ന് നമുക്ക് പണിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ധാരാളം സഹോദരന്മാർ സ്വന്തമായി നടക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ക്ലാസ് റൂമുകൾ കൂടി ഇതിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് നമ്മളിപ്പോൾ ഇവിടെ നിർവഹിച്ചത്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഈ ചരിത്ര സ്ഥാപനത്തിൽ അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെ അതിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് താനൂരിലെ പല പുതിയ തലമുറക്കും അറിയാതെ പോയ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നല്ല ചുറ്റുമതിലായി, ഗേറ്റായി, സുരക്ഷിതമായി തന്നെ നമ്മുടെ കുട്ടികൾക്ക് വെളിയിലേക്ക് പോകാനും വരാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഇന്ന് നമ്മുടെ വിദ്യാലയത്തിനുണ്ട്. കുട്ടികളുടെ ആരോഗ്യ കായിക നേട്ടത്തിനു വേണ്ടിയുള്ള ഹെൽത്തി കിഡ്സ് പദ്ധതി സംസ്ഥാനത്ത് പത്ത് വിദ്യാലയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ അതിലൊരു വിദ്യാലയമായി തിരഞ്ഞെടുത്തത് നമ്മുടെ ഈ വിദ്യാലയത്തിലാണ്. ഹെൽത്തി കിഡ്സ് പദ്ധതി എന്നുള്ളത് നമ്മുടെ പുതിയൊരാശയമാണ്. അപ്പോൾ ഇത്തവണ മുതൽ ഇതുമായി ബന്ധപ്പെട്ട ഹെൽത്തി കിഡ്സിൻ്റെ പാഠപുസ്തകങ്ങൾ കൂടി നിങ്ങളുടെ വിദ്യാലയത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ കായിക വിദ്യാഭ്യാസം കേരളത്തിൽ നിർബന്ധമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത്.
നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷനായി. P W D executive engineer Gopan Mukkulath report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മുസ്തഫ, നാസിറ സിദ്ദീഖ്, കൌൺസിലർമാരായ ഉമ്മുകുൽസു E Kumari, B P C K Kunhikrishnan, P Ajay Kumar, O K Baby Shankar, doctor Haneefa, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എ റസിയ സ്വാഗതവും P T A president Suneer Babu നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.